ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും സഹായികളിൽ ഒരാളും കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചു. ആക്രമണം ഭീരുത്വപരമാണെന്നും തങ്ങളുടെ പരമാധികാരത്തിന്റെ ലംഘനമാണെന്നും ഖത്തർ അമീർ പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന അമേരിക്കയുടെ വാദവും ഖത്തർ നിഷേധിച്ചു. US പ്രതിനിധിയുടെ ഫോൺ സന്ദേശം എത്തുന്നത് സ്ഫോടനങ്ങൾ കേൾക്കാൻ ആരംഭിച്ചതിന് ശേഷമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി അറിയിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഈ ഒരു ദോഹയിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് നേതാവിന്റെ മകനടക്കം കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്ന കാര്യത്തിലും ഈ ഒരു അമേരിക്കയുടെ മുന്നറിയിപ്പ് നൽകിയ കാര്യത്തിലും ഒരു വിശദീകരണവുമായി ഖത്തർ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ ഗാസ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വെടിനിർത്തൽ കരാർ അടക്കമുള്ള സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമാണ് ഖത്തർ. അതുകൊണ്ട് തന്നെ ഖത്തറിൽ ഇതിന്റെ ഭാഗമായി ഈ മധ്യസ്ഥ ചർച്ചകൾക്കായി ഹമാസിന്റെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും പ്രതിനിധികൾ എത്തുന്നതുമാണ്. ആ ഒരു സമയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഹമാസ് ഇത്തരത്തിൽ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി ഖത്തറിന്റെ മധ്യസ്ഥതയിൽ അമേരിക്ക നേരത്തെ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഖത്തറിൽ ഒരു ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുള്ളത്. ആ ക്യാമ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ദോഹയിൽ ഈ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്ന ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടി എത്തിച്ചേർന്ന ആളുകളെ തന്നെ ഇത്തരത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം എന്നത് ഭീരുത്വപരമാണ് എന്നായിരുന്നു ഖത്തറിന്റെ പ്രതികരണം. മാത്രമല്ല, ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലയിൽ ഖത്തറിന്റെ പരമാധികാരത്തിനും അവരുടെ സ്വാതന്ത്ര്യത്തിനും മേലുള്ള കടന്നുകയറ്റം തന്നെയാണ് ഇത് എന്നും അവരുടെ അധികാരത്തിന്റെയും അവകാശത്തിന്റെയും ലംഘനമാണ് ഇത് എന്നും അമേരിക്കയുടെ അറിവോടുകൂടിയാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നും എല്ലാം തന്നെ ഖത്തർ പറയുകയുണ്ടായി. എന്തായാലും ഇസ്രായേൽ ലക്ഷ്യമിട്ടതുപോലെ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഹമാസിലെ പ്രധാന നേതാവായ ഒരാളുടെ മകനും അതുപോലെ തന്നെ അയാളുടെ സഹായികളിൽ ഒരാളും മാത്രമാണ് കൊല്ലപ്പെട്ടതിൽ കുറച്ചെങ്കിലും പ്രധാനപ്പെട്ടവർ. ബാക്കി കൊല്ലപ്പെട്ടവർ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അത്തരത്തിൽ ആകെ 6 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഹമാസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒന്ന് ഹമാസ് നേതാവിന്റെ മകനും മകന്റെ സഹായിയും, ബാക്കി 4 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരും എന്നിങ്ങനെയാണ് ഈ കൊല്ലപ്പെട്ട ആളുകളുടെ കണക്ക്. ഹമാസിൽ ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെല്ലാം തന്നെ സുരക്ഷിതരായിരിക്കുന്നുണ്ട് എന്ന് ഹമാസ് ഔദ്യോഗികമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി വെടിനിർത്തൽ ചർച്ചകളും അതുപോലെ തന്നെ തടവുകാരെ ബന്ദികളാക്കിയ ആളുകളെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നിടത്തേക്കാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം. ഇത് ഇത്തരത്തിലൊരു വെടിനിർത്തൽ കൊണ്ടുവരാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് എന്നും അത്തരത്തിലുള്ള ചർച്ചകൾ, ഒരു മധ്യസ്ഥത അവിടെ ഉണ്ടാവരുത്, വെടിനിർത്തൽ കരാർ ഉണ്ടാകരുത് എന്നത് ഉള്ളതുകൊണ്ട് അത് തടയാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. തീർച്ചയായും അവിടെ ചർച്ചകൾക്കായി എത്തിയ ആളുകൾക്ക് നേരെ ഇത്തരമൊരു ആക്രമണം നടത്തുന്നത് ആ ചർച്ചകൾ തടയാനുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് എന്നാണ് ഹമാസിന്റെ ആരോപണം. അതോടൊപ്പം തന്നെ നിരവധി ലോക രാജ്യങ്ങൾ, തുർക്കിയും മലേഷ്യയും ന്യൂസിലാൻഡും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയും അടക്കം ഇസ്രായേലിന്റെ ഇത്തവണത്തെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന ന്യൂയോർക്കിൽ ചേരുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിലടക്കം ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യും. ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും ഖത്തറിന്റെ പരമാധികാരത്തിന്റെ ലംഘനത്തെ അപലപിക്കുന്നു എന്നും ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ സൗദി അറേബ്യയും അറിയിച്ചിട്ടുണ്ട്. ഭീരുത്വപൂർണമായ ഇസ്രായേലി ആക്രമണമാണെന്നാണ് ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അമേരിക്കയുടെ ഇതിലുള്ള പങ്ക് കൂടി ഇതോടൊപ്പം പറയേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ ഈ ഒരു ആക്രമണം താൻ തനിയെ നടത്തിയതാണ് എന്നും തീർച്ചയായും യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥ ചർച്ചകളെക്കാൾ ഉപരി യുദ്ധം അവസാനിപ്പിക്കാൻ ഈ ആക്രമണത്തിന് സാധിക്കും എന്നൊരു പ്രസ്താവന നെതന്യാഹുവിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ അമേരിക്ക നേരത്തെ തന്നെ ഈ ആക്രമണത്തെക്കുറിച്ച് ഖത്തറിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. എന്നാൽ അത്തരമൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അത്തരത്തിലുള്ള വ്യാജമായ വെളിപ്പെടുത്തൽ വേദന ഉണ്ടാക്കുന്നു എന്നുമാണ് ഖത്തറിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായിട്ടുള്ള മജീദ് അൽ അൻസാരി അറിയിച്ചത്. ഇത്തരത്തിൽ അമേരിക്ക ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു എന്നും അത്തരത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് തങ്ങൾക്ക് യാതൊരുവിധ ആശയവിനിമയവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം എക്സ് എന്ന സാമൂഹിക മാധ്യമത്തിൽ വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ ഒരു പ്രതിനിധി തങ്ങളെ ഫോൺ വിളിച്ചിരുന്നു, പക്ഷേ ആ ഫോൺ സന്ദേശം എത്തുന്നത് സ്ഫോടനങ്ങൾ ആരംഭിച്ചതിന് ശേഷമാണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളൊരു വാദമാണ് ഇവിടെ പൊളിയുന്നത്. എന്തായാലും അമേരിക്കയുടെ കൂടി അറിവോടുകൂടിയാണ് ആക്രമണം നടന്നിട്ടുള്ളത് എന്നുള്ളതും ഇവിടെ പ്രസക്തമാവുകയാണ്. നിലവിൽ എന്തായാലും ഈ 6 പേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റ് വലിയ രീതിയിലുള്ള പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിരവധി രാജ്യങ്ങൾ ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഭാവി എന്തായിരിക്കും സമാധാന കരാറിന്റെ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. പ്രത്യേകിച്ചും മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നിടത്തേക്കാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഈ മധ്യസ്ഥ ചർച്ചകളുടെയും സമാധാന കരാറിന്റെയും ഒക്കെ ഭാവി എന്തായിരിക്കും, ആ വെടിനിർത്തൽ കരാർ ഇനി മുന്നോട്ട് പോകുമോ, ആ ചർച്ചകൾ മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനി ഒരു അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. ദീപ്തി.
ശരി. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും സഹായികളിൽ ഒരാളും കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചു. ആക്രമണം ഭീരുത്വപരമാണെന്നും തങ്ങളുടെ പരമാധികാരത്തിന്റെ ലംഘനമാണെന്നും ഖത്തർ അമീർ പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന അമേരിക്കയുടെ വാദവും ഖത്തർ നിഷേധിച്ചു. US പ്രതിനിധിയുടെ ഫോൺ സന്ദേശം എത്തുന്നത് സ്ഫോടനങ്ങൾ കേൾക്കാൻ ആരംഭിച്ചതിനു ശേഷമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി അറിയിച്ചു. അതുല്യ രാമചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.